ഈ ഒരു വീഡിയോയിൽ ഇത് ചോദിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ നാട്ടുകാർക്ക് പോലും അറിയുമെന്നറിയില്ല. ഞാൻ ചോദിച്ചോട്ടെ, ചേച്ചി എന്നോട് പറഞ്ഞതെന്നറിയോ, ഞാൻ എൻ്റെ ഒരു കിഡ്നി ഒരാൾക്ക് വേണ്ടിയിട്ട് ഡൊണേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, ഞാനിന്ന് palakkad മുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. ഇവിടെ നമ്മൾ മൂന്നാമത്തെ വീഡിയോ അല്ലേ ടീച്ചറെ?
അതെ അതെ അതെ.
ടീച്ചറെ കണ്ടപ്പോൾ തന്നെ എന്താ സംഭവം മനസ്സിലായിട്ടുണ്ടാവും ആണെന്ന്. നമ്മളൊരു 8 മാസം മുന്നേ ഇവിടെ ഒരു വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഇന്ന് അതങ്ങോട്ട് പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് നമ്മളിവിടെ പാലുകാച്ചൽ ചടങ്ങ് അങ്ങോട്ട് നടത്താൻ വേണ്ടി പോവാണ്. സന്തോഷല്ലേ?
സന്തോഷമായി.
ഇനി മോള് എലി കടിച്ചു പറഞ്ഞിട്ട് വരരുത് ഇത്.
ഇല്ല ഇല്ല, സന്തോഷമായി.
അല്ല അല്ല, അതെ, അന്നത്തെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതായത് ചെറിയ ഒരു കുടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നിരുന്നത്. അങ്ങനെ സ്വന്തം ടീച്ചർ അത് കണ്ടെത്തലും ടീച്ചർ അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ടീച്ചറുടെ വീട്ടിലായിരുന്നു. എത്ര മാസമായിട്ട്?
10 മാസമായി.
10 മാസമായിട്ട് ആണല്ലേ.
കഴിഞ്ഞ ഏപ്രിലിൽ കൊണ്ടുപോയതാ. ആ.
അപ്പോൾ നന്ദനമോളുടെ ടീച്ചർ എന്ന് ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞിരുന്നു. ട്യൂഷൻ പഠിപ്പിക്കുന്ന ടീച്ചറാണ് കേട്ടോ. അതൊക്കെ മുന്നേ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയുന്നുണ്ടാവും. എന്നാലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരോട് പറയാണ്, ഈ ഒരു അവസ്ഥയിൽ ടീച്ചറാണ് അത് കണ്ടു മനസ്സിലാക്കി ടീച്ചറെ കൂട്ടിക്കൊണ്ടുപോയി അവിടെ അവരുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ നേരിട്ട് വന്നപ്പോൾ കണ്ടപ്പോഴാണ് ഈ കാണുന്ന, ഇപ്പോൾ നമ്മളൊരു വീട് കാണുന്നു, ഇവിടെ ഒരു ചെറിയ ടെൻറ്റ് കെട്ടിയിട്ട് അതിൽ താമസിക്കുന്ന ഒരവസ്ഥ. ചേച്ചി പറഞ്ഞത്, കാർത്തിയാനി എന്ന ചേച്ചിയുടെ പേരിട്ടാ, ചേച്ചി പറഞ്ഞത് അവിടെ പാമ്പും പഴുതാരയും അല്ലെങ്കിൽ എലിയൊക്കെ വന്നിട്ട് കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥ പോലും ആയിട്ടുണ്ട്. ടീച്ചറാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വീട് വെച്ചെടുക്കാൻ പറഞ്ഞ പല ഭാഗത്തുനിന്ന് കോള് വന്നു. അങ്ങനെയാണ് ഈ വീട് കയറിയിട്ടുള്ളത്. അതാരൊക്കെയെന്ന് ഞാൻ പറയാം. അപ്പോൾ എവിടെ മോളെവിടെ? ഈ മോളും ഈ ചേച്ചിയാണ് ഇവിടെ താമസിക്കുന്നത്. മോളുടെ കൂട്ടുകാരികളൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, അല്ലേ? ആണ്, ഒരുമിച്ച് പഠിക്കുന്ന എല്ലാവരും അല്ലേ? ചേച്ചിയുടെ ഒരു മോളുണ്ടായിരുന്നല്ലോ,
2 മക്കള്.
ഇതാ ഇതാ ഇതാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
രണ്ട് മക്കള് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് ആരോടൊക്കെ നന്ദി പറയണമെന്ന് തന്നെ അറിയില്ല. കാരണം ആ വീഡിയോ ഇറങ്ങി ഓരോ സപ്പോർട്ടുകളായിട്ട് എന്താ വേണ്ടത് വെച്ചിട്ട് ഒരുപാട് ആളുകൾ വിളിച്ചു. അപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞിരുന്നു, ആരും പേര് പറയരുത് എന്ന് പറഞ്ഞ ആളുകളാണ്, എല്ലാവരും പേര് പറയരുത് എന്ന് പറഞ്ഞ ആളുകളാണ്. ഈ വിളിക്കുന്നവരൊക്കെ ഞാൻ ടീച്ചറുടെ നമ്പർ കൊടുക്കും, ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കും. ചേച്ചിയുടെ അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചിട്ടാണ് ഈ വീട് ഇവിടെ കയറിയിട്ടുള്ളത്. ടീച്ചറെ, എന്ത് തോന്നുന്നു?
ഒന്നും വാക്കുകൾ കൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. അത്രയധികം സന്തോഷമാണ്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ സങ്കടമായിരുന്നു. ഇപ്പോൾ അത് സന്തോഷം കൊണ്ടുള്ള സങ്കടമായിരുന്നു. നമ്മളിത് കുറ്റിയടിക്കുന്ന സമയത്ത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ നമ്മളിതൊരു നിമിത്തമായതിൽ ഭയങ്കര.
നിമിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ടീച്ചർ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചില്ലായിരുന്നെങ്കിൽ, ടീച്ചർ ഇങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് ഈ വീട് പോലും കിട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങൾ പോരുന്നിട്ടാ അക്കാ, ഇങ്ങോട്ട് വാ, ഇവരൊക്കെയാണ് വീട് കയറ്റിയത്. അപ്പൊ ഇദ്ദേഹം അങ്ങോട്ട് മാറി നിൽക്കുക. ഞാൻ പറഞ്ഞ അവിടെ പോകരുത്, അവിടെ നിർത്തുന്ന പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. ശരിക്കും നമുക്ക് ആരൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു പറഞ്ഞേ?
സപ്പോർട്ട് ചെയ്തത് നമുക്ക് ആദ്യം പേര് പറയാൻ ആഗ്രഹിക്കാത്ത അവരാണ് നമുക്ക് ആദ്യം ഒരു 5 ലക്ഷം രൂപ തന്ന് ഈ വീടിൻ്റെ സ്റ്റാർട്ട് തുടങ്ങിയത്.
അതെ അതെ. ആ
അപ്പം നമുക്ക് സ്ഥലം തികയത്തില്ലാത്തത് കൊണ്ട് നമ്മുടെ
ആ റഷീദ്, ആ ആ ആ റഷീദ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഇത്രേ ഉള്ളൂ, ഞാനൊരു വീട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം.
റഷീദ്, UK എന്നുള്ള റഷീദ്, ഷിഹാബിക്ക ഒക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു റഷീദ്ക്ക് 5 ലക്ഷം രൂപ വന്നിട്ടുണ്ട്, ബാക്കിയുള്ള നിങ്ങൾ തന്നാൽ മതി എന്ന്.
അതെ അതെ
ഒരു കുഴപ്പമില്ല, എത്ര വെച്ച് പറഞ്ഞു പറഞ്ഞ് റഷീദ്ക്ക ഇവരങ്ങോട്ട് വിട്ടതാണ്.
അതെ.
ഇവരൊന്നും വീഡിയോയിൽ വരുന്ന പറഞ്ഞാൽ ഞങ്ങൾ പിടിച്ച് നിർത്തിയായിട്ടല്ല. എല്ലാ എന്താണെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഇവിടെ ഒരു 2 സെന്റ് സ്ഥലമാണ്, 2 സെന്റ് സ്ഥലവും ഈ 5 ലക്ഷം രൂപ കഴിച്ചുള്ള ബാക്കിയുള്ള എമൗണ്ടും അദ്ദേഹം തന്നത് ആണ്.
2 സെന്റ് സ്ഥലവും വാങ്ങിച്ചു. ബാക്കി എമൗണ്ടും അതെ റഷീദ് സ്പോൺസർ ചെയ്തതാണ്. പിന്നെ നമുക്ക് വേണ്ടിയിരുന്ന ബോർവെല്ല് വേണമായിരുന്നു, മതിൽ വേണമായിരുന്നു.
അതെ. ആ
അപ്പം അതിന് നമുക്ക് സഹായിച്ചത് നമ്മുടെ സെർവ് പീപ്പിൾ ഫൗണ്ടേഷൻ്റെ അജിത് സാർ, അവരുടെ ഒരു ടീമാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ബോർവെല്ലും മതിലും ഒക്കെ സഹായിച്ചത്.
ഒരു ടീം. ആ അതെ അതെ.
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേണ്ടിയിരുന്നത് വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചേഴ്സ് ആയിരുന്നു.
ആ
അത് തന്നത് അജിത്ത് എന്ന് പറയുന്ന ഒരു ബ്രോയാണ്.
അതെ.
നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ചെറിയ സ്പൂണ് മുതൽ മിക്സി വരെ ഒന്നിനും കുറവില്ല.
ഒന്നിനും കുറവില്ല നമുക്ക്. അതെ.
അങ്ങനെ നമുക്ക് സഹായിച്ചത് Suresh bro and Jomon bro, അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് അതിനുള്ള ഫണ്ട് നമുക്ക് തന്നത്.
ആ ആ ആ ആ ആ ആ
പിന്നെ നമുക്ക് ഇതിനൊരു അപ്സ്റ്റെയറിലേക്ക് പോകാനായിട്ട് പുറത്തുനിന്നൊരു ഒരു സ്റ്റെപ്സ് വേണമായിരുന്നു, ഒരു സ്റ്റെയർ കേസ് വെക്കണമായിരുന്നു.
ആ ആ ആ ആ
പിന്നെ പ്ലസ് ഇന്നൊരു ചെറിയൊരു ആൾക്കാർക്കൊരു ഫുഡ് കാര്യങ്ങൾ, തന്നെ അടിപൊളി ഫുഡ്, അടിപൊളി ഫുഡ്.
ചെറിയ ഫുഡ് ഒന്നുമില്ല, എല്ലാവർക്കും ഫുഡ്, എല്ലാവർക്കും ഫുഡ്. അതെ. ആ ആ
അപ്പോൾ അതിനുള്ള ഇത് ചെയ്തത് നമ്മുടെ വിനി ദുബായിൽ നിന്നുള്ള വിനിയാണ് അതിനുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ട എന്ത് കാര്യത്തിനും ഒരു തടസ്സമില്ലാതെ പറയുമ്പോഴേക്കും
ആ ആണ് ആണ്. അപ്പൊ ഓരോ സമയമാകുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ വരുമായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട വ്യക്തിയാണ് ഇർഷാദ് ഖാ.
ഇവർക്ക് മാസം മാസമുള്ള എല്ലാ ഫുഡ് എമൗണ്ടും നമുക്ക് തന്നിരുന്നത് ഇർഷാദിക്കയാണ്.
ആ ആ ഇർഷാദ് ഖാ പേര് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇർഷാദ് കുറേ ഉണ്ട് ഇവിടെ. അത് കാരണം ഇർഷാദ് ഖാ ആരെന്ന് മനസ്സിലാവില്ല.
അതെ, അപ്പോൾ ഇക്കയാണ് അതിനുള്ള സ്പോൺസർ നമുക്ക് ചെയ്തു തന്നത്.
ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ നമുക്കിതിൻ്റെ ഫാന് കാര്യങ്ങൾ, ഒരു മിലിറ്ററി ഓഫീസറാണ് ജയൻ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതിനുള്ള ഫാനും കാര്യങ്ങളൊക്കെ ആമസോണിൽ നിന്ന് അവർ അവിടെ എത്തിച്ചു തന്നു.
ആ ആ ആ ആ ആ
ഇമ്പോർട്ടൻസ് ആയിട്ട് എടുത്ത് പറയേണ്ടത്, നമ്മൾ ഈ സ്ഥലം ഇല്ലായിരുന്നല്ലോ നമുക്ക്.
ആ
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരിന് വേണ്ടി നമുക്ക് ഒത്തിരി പൈസ ചിലവായിട്ടുണ്ട്.
ആ ആ ആ
അതിൻ്റെ ആധാരം എഴുത്തും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു 25 പ്ലസ് ഒരു 10,000, അങ്ങനെ ഒരു 35,000 25,000 നമുക്ക് തന്നത് നമ്മുടെ ഫിറോസ് എന്ന് പറയുന്ന, പിന്നെ ഹാരിസ് എന്ന് പറഞ്ഞിട്ട് പ്ലസ് 2 പേര് 10,000 രൂപ.
ആ ഫിറോസ്. ഇത്രയും ആളുകളാണ് നമുക്ക് ശേഷം നിൽക്കുന്നത്. ആ ഹാരിഷ് എന്ന് പറഞ്ഞിട്ടൊരാൾ 10,000 രൂപ. അതെ, ആ എമൗണ്ടൊക്കെ കൂട്ടിയിട്ട് ഇദ്ദേഹത്തിന് കൊടുത്ത് ഇദ്ദേഹം നല്ലൊരു വീട് വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് ആ ചാവിയോട് കൈമാറിയിട്ടേ കൂടുതൽ തിരിപ്പിക്കണ്ട, കയറി അങ്ങോട്ടിരിക്കാം.
Thank you, thank you. Okay okay okay
അപ്പോൾ വളരെ സന്തോഷം. അങ്ങനെ ഒരു വിളിച്ചപ്പോൾ വരില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും എങ്ങനെയൊക്കെ എത്തണം പറഞ്ഞ് വന്നതിൽ വളരെ സന്തോഷം, വളരെ സന്തോഷം, സന്തോഷം. അപ്പോൾ നമുക്ക് കീ അങ്ങോട്ട് കൈമാറിയാലോ?
key കൊടുക്കാം. ഓക്കെ, എന്നാൽ ഹരിസ് തന്നെ അത് വാങ്ങിച്ചോളൂ ഫസ്റ്റ്.
ഓക്കെ.
ഓക്കെ, എൻ്റെ കീ
അതെ, ഞാൻ വാങ്ങിച്ചു, പക്ഷെ കൊടുക്കേണ്ടത് അർഹതപ്പെട്ടത് ടീച്ചറാണ്. ഇതങ്ങോട്ട് കൊടുക്കുക. മോളെവിടെ മോളെവിടെ മോള് കൂടെ അങ്ങോട്ടോ അങ്ങോട്ട് പോ. മോളുടെ വീടാണിത്. ആണ്, അങ്ങോട്ട് കൊടുക്കുക. ആണ്. ഓക്കെ,
ചേച്ചി നന്നായിട്ട് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
സന്തോഷല്ലേ?
സന്തോഷമായി.
സങ്കടമൊന്നും വേണ്ട, ഇനി സന്തോഷമായിട്ട് ഇരിക്കുകയാണ്. ഇനി ഇതുണ്ട് ചുറ്റുഭാഗത്തും മതിലൊക്കെ നമ്മൾ കെട്ടിയിട്ടുണ്ട്, ഇനി ഒരു കുഴപ്പമില്ല. അതെന്തിനാ സങ്കടപ്പെടുന്നത്?
അത് അല്ല, സന്തോഷം കൊണ്ടാ കീ കൊടുത്തപ്പോ
എന്തിനാ? ബാ,
ഭയങ്കര സന്തോഷം.
എന്നാ പിന്നെ.
ഓക്കെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാ മൂട് കളയണ്ട, അതായത് നിങ്ങളൊക്കെ കറഞ്ഞിട്ട് ഇവിടെ ആകെ കൊളാക്കുന്നു.
അതെ അതെ,
ഓക്കെ ഓക്കെ. ഇനി നമ്മളങ്ങോട്ട് പാല് കച്ചാൻ പോവാണ്.
വലുത് കളയിച്ചു.
ഓ, അടിപൊളി വീട്, സൂപ്പറാണ്.
സൂപ്പർ വീടാണ്, ഒന്നും പറയാനില്ല. ഇത് നമ്മുടെ ഹാളാണ്.
അതെ.
സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ ഹാളിലേക്ക് കയറിയിരിക്കുകയാണ്.
ആ ഓക്കെ.
ഹാളിൽ ഇത് ഇന്നലെ നമ്മുടെ ഫർണിച്ചർ സ്പോൺസർ ചെയ്ത ആൾക്കാരുടെ മോളുടെ സ്റ്റഡി ടേബിള്, കസേര,
ആ എത്തിയിട്ടുണ്ട്. ഓ ഓ ഓ എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
എല്ലാം വളരെ മനോഹരമായിട്ട് ഒരു അടിപൊളി ഡൈനിങ് ടേബിള്.
ആണ്, എല്ലാം ഉണ്ട്, സൂപ്പറാണ്.
അതെ,
നന്നായി പഠിക്കണം കേട്ടാ. ആ ഓക്കെ, ഡോർ ഒന്ന് തുറക്കാം, നമുക്ക് റൂം ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഡോറ്
ഓക്കെ,
നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമാണ്, ആദ്യത്തെ ഒരു ബെഡ്റൂമാണ്.
ഒരു ഓ രണ്ട് ബെഡ്റൂമാണ് അല്ലേ?
രണ്ട് ബെഡ്റൂമുണ്ട്.
രണ്ട് ബെഡ്റൂം, ഒരു ബെഡ്റൂം രണ്ട് സൈഡിലും വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇത് ആദ്യത്തെ ബെഡ്റൂമാണിത്. അതെ അതെ അതെ. ഇതും ഇന്നലെ ഫർണിച്ചർ അവിടുന്ന് തന്ന കട്ടിലും.
ഓക്കെ, ആ സെറ്റാക്കിയതാണ്. ഓക്കെ, മോളൊന്ന് തുറന്നേ.
അതെ, ഇതൊക്കെ നമ്മുടെ
ഓക്കെ, കടന്നോ, നടക്കാം നടക്കാം, നടന്നോ നടന്നോ.
നടന്നു നടന്ന് കയറിക്കോ.
ഓക്കെ ഓക്കെ, ആ
ഇവിടെയും ഒരു കട്ടില് ഉണ്ട്, പ്ലസ് ഒരു അടിപൊളി അലമാര,
അടിപൊളി. ഓക്കെ, സൂപ്പർ.
നല്ലൊരു അലമാര.
ആ ഹാ ഹാ ഞാൻ അന്ന് ആദ്യം വരുന്ന സമയത്തേ ഒരു കണ്ണാടിയിൽ ഒരു പൊട്ട് വെച്ചിട്ടാണ് നോക്കിയിരുന്നത്.
ആ പൊട്ട്, ആ അതെ അതെ അതെ, പൊട്ടിയ കണ്ണാടി വെച്ചിട്ടാണ് നോക്കിയത് ഇപ്പോൾ.
ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട് അല്ലേ? ആ കൊണ്ടിരുന്നെന്ന് പറഞ്ഞു അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
നമുക്കിവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം.
ഓ ബാത്റൂം. ഓ അടിപൊളി കളർ അല്ലേ?
അതെ,
അടിപൊളി. ഇടയ്ക്ക് അതായത്
നല്ല കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ, നല്ല നല്ല വൈഡായിട്ടുള്ള നല്ല ബാത്റൂം.
നല്ല വലുപ്പമുണ്ട് അല്ലേ?
അതെ.
ഓക്കെ ആണ്, സന്തോഷമായി. കരയാൻ പാടില്ല, ബാക്കിൽ നടന്ന് കരയാൻ പാടില്ല കേട്ടോ. അത് പറയും ഇന്ന് സന്തോഷം ദിവസങ്ങളാണ്.
കരയണ്ട.
ആ കരയണ്ട, പോവാ. ഇന്ന് നമ്മൾ പാല് കാച്ചാൻ പോവാണ് നടക്ക്.
അതെ അതെ. ഇനി നമ്മൾ അടുക്കളയിലോട്ട്.
അപ്പോ എല്ലാവരും വീട്ടില് കയറിയിട്ടില്ല. അപ്പൊ നമുക്ക് പാല് കാച്ചല്ലേ? ആണ് ആണ് അല്ലേ? ഓക്കെ, അപ്പൊ എല്ലാവരും സമ്മതത്തോട് കൂടിയിട്ട് പാലോട് കാച്ചാം അല്ല?
അതെ, പാലേച്ച.
ഓക്കെ ചേച്ചി, എന്നാ പാലും കൊണ്ട് കാച്ചാം നമുക്ക്.
ഇതാണ് നമ്മുടെ കിച്ചൺ.
ഓക്കെ, ആ ഇതാണ് നമ്മുടെ കിച്ചൺ. ഓ ഇവിടെ ഒരു ഡോറുണ്ട് അല്ലേ?
അതെ, ഇവിടെ ഒരു ഡോറുണ്ട്.
ഈ ഡോറുണ്ട്. അത് നല്ല അവിടേക്ക് തുറന്നിട്ട് നല്ല കാറ്റിങ്ങനെ വന്നു അല്ലേ?
നല്ല, അതെ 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 അതെ.
അടിപൊളി. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് പാലം കൊണ്ട് കാച്ചാം അല്ലേ?
കാച്ച, അതെ,
പാലിൽ കാച്ചി എല്ലാവർക്കും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിട്ടാ.
അല്ല, അതെ അതെ അതെ.
പാല് റെഡി അല്ലേ?
ആ, പാല് റെഡിയാ.
ആണ്. ഓക്കെ, നേരെ അങ്ങോട്ട് കയറ്റിയേക്കാം.
ആ, എടുത്ത് വെച്ചു.
ഇനി അങ്ങോട്ട് തിളക്കട്ടെ അല്ലേ? ഓ തിളച്ചുട്ടാ, തിളച്ചിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ പാല് തിളച്ച് തിളച്ച് പൊങ്ങി.
അതെ, തിളച്ച് പറഞ്ഞു. ഓക്കെ, ടീച്ചർ കൂടെ വാടകയ്ക്കാന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും സ്വന്തം നാടവിടെ ജനിച്ചതാണോ വാടക വീടൊക്കെ?
ജനിച്ചു വളർന്നത് പപ്പ ഒരു എസ്റ്റേറ്റിൻ്റെ സൂപ്രണ്ടായിരുന്നു.
ആ എവിടെ? ആ ആ ആ ആ ആ ആ ആ ആ
ഇവിടെ palakkad തന്നെ, ഇവിടെ അടുത്താണ്. അപ്പോൾ ആ എസ്റ്റേറ്റിലെ വീട്ടിൽ, ആ എസ്റ്റേറ്റുകാരകത്തൊരു റബ്ബർ എസ്റ്റേറ്റിലൊരു വീടുണ്ട്.
ആ
ആ വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ ജനിച്ചതും വളർന്നതും ഒക്കെ. അപ്പോൾ പപ്പ മരിച്ചപ്പോൾ അവർ ഞങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിട്ടു.
ഓക്കെ. ആ അതെ. എത്ര വർഷം അവിടെ ഉണ്ടായിരുന്നു?
അപ്പം ഞങ്ങൾ ഈ പപ്പ മരിച്ചിട്ടിപ്പോൾ 6 വർഷമായി.
ആ അതുവരെ അവിടെ താമസിക്കാൻ തന്നെയാണോ പറഞ്ഞത്?
6 വർഷം വരെ ഞങ്ങൾ ജനിച്ചതും അവിടെ വരെ, അതെ, ഞങ്ങൾ അവിടെ പപ്പ ഉള്ളപ്പോൾ ഞങ്ങൾ അവിടെ തന്നെയാണ് താമസിച്ചതും ഒക്കെ.
അല്ലേ? ആ
പപ്പ മരിച്ചു കഴിഞ്ഞപ്പോൾ അവർ നമ്മളോട് അവിടെ നിന്ന് ഇറങ്ങി മാറിപ്പോകണമെന്ന് പറഞ്ഞു.
അതെ.
അങ്ങനെ അവിടെ നിന്ന് മാറിയാണ് ഞങ്ങളിപ്പോൾ ഈ ചേച്ചിയുടെ ഇവിടെ വാടകയ്ക്ക് വേണ്ടി വന്നത്.
ആ വീടൊന്ന് കാണാൻ തോന്നിയാ?
അപ്പം എനിക്ക് ചേച്ചിയുടെ വീടൊന്ന് കാണണം തോന്നി.
ആ
ഞാൻ പറഞ്ഞിട്ട് ചേച്ചി എന്താ വെച്ചാൽ എന്നെ കൊണ്ടുപോകത്തില്ല, ടീച്ചർ വരണ്ട ടീച്ചർ വരണ്ടെന്ന് തന്നെ പറയുമായിരുന്നു.
ആഹാ ആണാ?
ഞാൻ പറഞ്ഞു ടീച്ചർ വരണ്ട വരണ്ട, വീടില്ല, വരണ്ട വരണ്ട പറഞ്ഞു. പിന്നെ വന്നു വന്ന് കണ്ടു കണ്ട് പ്രാർത്ഥിച്ച് കരഞ്ഞു.
അപ്പോൾ തുടങ്ങി വീട്ടിൽ അന്വേഷിക്കുകയായിരുന്നു.
ഞാൻ അവിടെ നിന്ന് കരഞ്ഞു. അവിടെ അവസ്ഥ കണ്ടിട്ട് ആ ഫസ്റ്റ് ടൈമിൽ വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, അയ്യോ ഇങ്ങനെയൊക്കെ നാട്ടിൽ ആൾക്കാരുണ്ടോ? നമ്മളൊക്കെ ആണെങ്കിലും വാടകയ്ക്കാണെങ്കിലും നമുക്ക്
ഞാനും മോളും കുറേ ചീരഴിഞ്ഞ് വീടില്ലാണ്ട് ചോറും കെട്ടിയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു.
ഞാനന്ന് കാണുന്ന സമയത്തൊക്കെ ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരല്ലേ?
അതെ, അന്ന് മുതൽ ഞാൻ കൂടെ കൂട്ടിയതാണ്. ഇപ്പം ഏതാണ്ട് അന്ന് ഇവള് 8ാം ക്ലാസ്സിൽ പഠിക്കുക. അന്ന് മുതൽ ഞാൻ ഇവരെ എൻ്റെ കൂടെ കൂട്ടിയതാണ്.
എത്ര വർഷമായി?
അപ്പം 2 വർഷത്തിന് മുകളിലായി.
അപ്പൊ എന്തായാലും ആ ചേച്ചിക്ക് ഞങ്ങൾക്കൊരു ചേച്ചി ഒരു ഗിഫ്റ്റ് എങ്കിലും തരണം. ഒരു ചേച്ചിക്കുള്ളതാണ് ഈ ഒരു ഗിഫ്റ്റ്. ഇവർക്കുള്ളതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അയ്യോ എനിക്കോ?
ചേച്ചിക്കുള്ള ഒരു ഗിഫ്റ്റ് ഇരിക്കട്ടെ.
അയ്യോ thank you.
വളരെ സന്തോഷം.
ഗിഫ്റ്റൊന്നും വേണ്ടായിരുന്നു.
അതല്ല, ഇതേപോലുള്ള ആളുകളൊക്കെ
ഇത് തന്നെ ഒരു വലിയൊരു ഗിഫ്റ്റാണ് ഇവർക്ക് കൊടുത്ത ഈ ഒരു, ഇതിലും വലിയൊരു ഗിഫ്റ്റ് തരാനില്ല സത്യത്തിൽ.
അതെ. അപ്പോ ഇവിടെ വീട് പണി നടക്കുന്നു, എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അറിയിക്കാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം ടീച്ചറുടെ കോള് കണ്ടില്ല. അപ്പോഴാണ് ടീച്ചർ പറയുന്നത് ഞാൻ ഹോസ്പിറ്റലാണ്, അഡ്മിറ്റ് ആണെന്നുള്ളത്. അപ്പോഴാണ് ടീച്ചറെ കുറിച്ച് ഒന്നും കൂടി എനിക്ക് അറിയാൻ പറ്റിയത്. ഈ ഒരു വീഡിയോയിൽ ഇത് ചോദിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ നാട്ടുകാർക്ക് പോലും അറിയുമോ എന്നറിയില്ല. ഞാൻ ചോദിച്ചോട്ടെ, ചേച്ചി എന്നോട് പറഞ്ഞതെന്നറിയോ, ഞാൻ എൻ്റെ ഒരു കിഡ്നി ഒരാൾക്ക് വേണ്ടിയിട്ട് ഡൊണേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ അങ്ങനെ കിഡ്നി ദാനം ചെയ്യാൻ ചോദിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ലോ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ ആ
ഞങ്ങളുടെ ഒരു ഫാമിലി സുഹൃത്താണ്, ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്.
ആ
അപ്പം ഇങ്ങനെ സഹായിക്കാൻ അവരുടെ കുടുംബത്തിലെല്ലാവർക്കും താല്പര്യമാണ്.
ആ
പക്ഷേ എല്ലാവരുടെയും ബ്ലഡ് ഗ്രൂപ്പ് വേറെയാണ്. അപ്പം ഞാൻ കൊടുത്ത ഞങ്ങളുടെ ഫാമിലി സുഹൃത്തിൻ്റെ പിന്നെ വൈഫിൻ്റെ ബ്ലഡ് ഗ്രൂപ്പും മക്കളുടെ ബ്ലഡ് ഗ്രൂപ്പും എല്ലാം തന്നെ വളരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ്.
ആ ആ ആ ആ ആ
പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു വളരെ അത്യാസന്ന നിലയിലായി പോയായിരുന്നു. പിന്നെ അവരാണെങ്കിലും പോകത്തില്ല, വെന്റിലേറ്ററിലൊക്കെ ആയ സിറ്റുവേഷൻ ആയിരുന്നു.
ആ കൊടുത്തില്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകില്ല അവസ്ഥയായി. ആ ആ വാങ്ങിക്കാനുള്ള ക്യാഷ് അവർക്കില്ല.
അവർക്ക് പള്ളിയിൽ നിന്നൊക്കെ പിരിവൊക്കെ എടുത്തിട്ടാണ് അവർക്ക് ആ സമയത്ത് ഈ ഫണ്ടൊക്കെ രൂപീകരിച്ചതൊക്കെ ചെയ്തത്.
ആ ആ ആ ആ
ഒത്തിരി ട്രീറ്റ്മെൻറ്റിന് ലക്ഷങ്ങൾ ചിലവാക്കിയ ഫാമിലിയാണ്.
ആ ആ
ഡോക്ടറെന്ന് പറഞ്ഞിരുന്നു സാധാരണ സഹോദരങ്ങളോ അമ്മമാർ പോലും അങ്ങനെ തയ്യാറാവില്ല, ഇന്നത്തെ കാലത്ത് അമ്മമാർ പോലും തയ്യാറാവാത്തൊരു കാലത്താണ് എങ്ങനെ വില്ലിങ് ആയേ എന്ന് പറഞ്ഞു. ഏതാണ്
ചേച്ചിക്ക് അങ്ങനെ അറിയായിരുന്നോ ഇങ്ങനെ കിഡ്നിയൊക്കെ ഡൊണേറ്റ് ചെയ്തത്?
എന്നെ അറിയില്ല, ഇല്ല അറിയില്ല, ടീച്ചർ പറഞ്ഞിട്ടില്ല.
അറിയില്ല. ഇപ്പൊ എവിടെ ഇപ്പോ താമസം?
ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് മാറിയിട്ട് മുണ്ടൂരോട്ട് താമസം മാറ്റി. കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഇപ്പോഴും വാടകയ്ക്ക് തന്നെയാണ് താമസിക്കുന്നത്.
ഇപ്പോഴും വാടകയ്ക്ക് തന്നെ? എത്ര വർഷമായിട്ട്?
ഞാൻ ജനിച്ചപ്പോൾ മുതലേ ഞങ്ങളിങ്ങനെ തന്നെയാണ്.
അല്ലേ? ആ ആ.
ഞങ്ങൾ സ്വന്തമായിട്ടൊരു വീട്ടിൽ ഞങ്ങൾ താമസിച്ചിട്ടില്ല.
ഇനി അടുത്തൊരു ആഗ്രഹം നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം എന്നാണ്. എല്ലാം റെഡിയാവും, എല്ലാം റെഡിയാവും.
അങ്ങനെ അല്ല, നമുക്ക് ഇല്ല സ്ഥലമൊന്നുമില്ല നമുക്ക് അങ്ങനെ അല്ല, അങ്ങനെ ഒരു ഇപ്പം എന്താ പറയുന്നത്, അങ്ങനെ ഒരു പബ്ലിസിറ്റി അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
സ്ഥലമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല ഇല്ല ഇല്ല. ഉം. ഇത് ഞാൻ ചോദിച്ചാണല്ലോ, ഒരാഗ്രഹം കൊണ്ട് പറയല്ലോ ആണ്.
അതായത്
അപ്പൊ എന്തായാലും
നമ്മൾ മുഖേന എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കട്ടെ, അങ്ങനെയൊക്കെ ഉള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ.
ആണ്. ചുരുക്കം പറഞ്ഞാൽ ചേച്ചി ഇപ്പോ അത് ടീച്ചർ ഇപ്പോ ഒരു രണ്ടാമത്തെ കുടുംബമാണ് രക്ഷപ്പെടുത്തുന്നത് പറയാം. കാരണം ആ ഒരു കുടുംബം ടീച്ചർ ഇല്ലെങ്കിൽ മുന്നോട്ട് പോവില്ല എന്നുള്ളൊരു അവസ്ഥയിലായപ്പോൾ അവർക്ക് ഒരു ജീവിതം തന്നെ കൊടുത്തു.
അതെ.
ടീച്ചർക്ക് വീടില്ല, എനിക്ക് വീടാക്കി തന്നു.
രണ്ടാമത്തെ ഒരു
ടീച്ചർക്ക് ഒരു വീട് കിട്ടി സന്തോഷമായി.
റെഡിയാവും.
നമ്മളൊക്കെ എല്ലാം റെഡിയാവും കേട്ടാ, സങ്കടപ്പെടണ്ട. കാരണം അവരുടെ മനസ്സ് നമ്മൾ കാണുന്നുണ്ട്. അതായത് ടീച്ചർ പോലും വാടകയ്ക്കാണ്. ആ വാടക വീട്ടിൽ വർഷങ്ങളോളം ഇവരെ കൊണ്ടുപോയി നോക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. അതൊക്കെയാണ് ആ കണ്ണീര്. എല്ലാം റെഡിയാവും കേട്ടോ. അപ്പൊ തന്നെ സുഹൃത്തുക്കളെ, എല്ലാം റെഡിയാവും എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു video.
Thank you, thank you so much.
okay കാണാട്ടാ. Okay, നന്നായി പഠിക്കണം കേട്ടോ, കരയരുത്. ഓക്കെ, കണ്ണിലെന്നെ ഉറച്ചത്, അല്ലെങ്കിൽ പിക്ക് കൊണ്ടു പോവില്ല.
ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് കരുതുന്നു. ഉം.